കടുത്തുരുത്തി ലാറ്റക്സ് ഫാക്ടറിക്കെതിരായ ജനകീയ പ്രതിഷേധം ശക്തമാകുന്നു. ഫാക്ടറിയിൽ നിന്നുള്ള മലിനീകരണം കാരണം ദുരിതത്തിലായ പ്രദേശവാസികൾ മുട്ടുചിറയിൽ നിന്ന് കടുത്തുരുത്തി പഞ്ചായത്ത് ഓഫീസിലേക്ക് അവകാശ സംരക്ഷണ പദയാത്ര നടത്തി. സ്ത്രീകളും കുട്ടികളും രോഗികളും ഉൾപ്പെടെ നിരവധി പേർ പ്രതിഷേധത്തിൽ പങ്കെടുത്തു.
ഫാക്ടറിയിൽ നിന്നുള്ള മലിനജലവും ആസിഡ് കലർന്ന വെള്ളവും സമീപത്തെ തോടുകളിലേക്കും പറമ്പുകളിലേക്കും ഒഴുക്കിവിടുന്നതായാണ് നാട്ടുകാരുടെ പരാതി. ഇത് കിണറുകൾ മലിനമാക്കുകയും പ്രദേശവാസികൾക്ക് പലവിധ രോഗങ്ങൾ വരാൻ കാരണമാവുകയും ചെയ്യുന്നുവെന്ന് പ്രതിഷേധക്കാർ പറയുന്നു. പ്രദേശത്ത് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് സമരത്തിനിറങ്ങിയതെന്നും സമിതി പ്രവർത്തകർ വ്യക്തമാക്കി.
ബഹുജന റാലി സിന്ദാബാദ്, ബഹുജന റാലി സിന്ദാബാദ്. ജീവിതം ഇവിടെ ദുഷ്കരമായി, ജീവിതം ഇവിടെ ദുഷ്കരമായി. രോഗികൾ ഇവിടെ അനവധിയാണ്, രോഗികൾ ഇവിടെ അനവധിയാണ്. ജനിച്ച നാട്ടിൽ ജീവിക്കാൻ ഒത്തുചേരുക നാട്ടാരെ, ജനിച്ച നാട്ടിൽ ജീവിക്കാൻ.
വീൽചെയറിലും സ്ട്രെച്ചറിലുമായി രോഗികളെയും പദയാത്രയിൽ പങ്കെടുപ്പിച്ചത് വിഷയത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുകയാണ്.
എനിക്ക് മുമ്പ് സൂചിപ്പിച്ച റോയ് സാർ വളരെ കൃത്യമായി നൈട്രേറ്റുമായി ബന്ധപ്പെട്ട ദോഷവശങ്ങളെ കുറിച്ച് അറിഞ്ഞു. ഇതുപോലെയുള്ള ഈ വളർന്നു വരുന്ന കുട്ടികളെ വരെ സാരമായി ബാധിക്കുന്ന വിധത്തിൽ ഈ നൈട്രേറ്റുകൾ ശ്വസിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന കുട്ടികൾക്കുണ്ടാവുന്ന ശ്വാസകോശ രോഗങ്ങൾ മുതൽ ഇവിടെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ കാർന്നു നിന്നുകൊണ്ടിരിക്കുന്ന ക്യാൻസർ രോഗികളുടെ വലിയൊരു വലിയ എണ്ണം വർധനവ് മുതൽ അങ്ങനെ പലവിധ കാരണങ്ങൾ കൊണ്ടാണ് നമ്മൾ ഇവിടെ തടവുപുള്ളികളായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. കുടിവെള്ള പദ്ധതികൾ, എത്രയോ കുടിവെള്ള പദ്ധതികളുടെ പേര് ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഏഴ് മുതൽ പത്ത് മുതൽ കുടിവെള്ള പദ്ധതികൾ, അതായത് ഒരു മനുഷ്യന് ജീവിക്കുവാൻ ഏറ്റവും അത്യന്താപേക്ഷിതമായ കുടിവെള്ളം പോലും നിഷേധിച്ചുകൊണ്ട്.
പരിസ്ഥിതി സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ നടന്ന പദയാത്ര അനീഷ് ലൂക്കോസ് ഉദ്ഘാടനം ചെയ്തു.
അതുകൊണ്ട് ബഹുമാനപ്പെട്ട പഞ്ചായത്ത് അധികൃതരോട് ഇവിടെ വന്നിട്ടുള്ള നൂറുകണക്കിനായ ജനസഞ്ചയം ഒന്നിച്ച് ഒറ്റക്കെട്ടായി പറയുന്നു, ഈ ഫാക്ടറിയുടെ പ്രവർത്തനം നിർത്തണം. പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകേണ്ട ഇരുപത് വർഷങ്ങൾ കഴിഞ്ഞു. ഇരുപത് വർഷമായി നടപ്പാക്കാത്ത നടപടികൾ ഇനി ഉണ്ടാകുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. ഞങ്ങളുടെ ഒരു നാട്ടുകാരൻ തന്നെയാണ് ഇദ്ദേഹം ഈ ഇത് നടത്തുന്നത്. പക്ഷെ അദ്ദേഹത്തിന് ഈ ഫാക്ടറിക്കടുത്ത് താമസിക്കാൻ ധൈര്യമില്ല. എറണാകുളത്തേക്ക് താമസം മാറ്റി.
പദയാത്രയുടെ സമാപന സമ്മേളനത്തിൽ വിവിധ പരിസ്ഥിതി പ്രവർത്തകരും ജനപ്രതിനിധികളും പങ്കെടുത്തു. പരിസ്ഥിതി പ്രവർത്തകർ ജോൺ പെരുവന്താനം കടുത്തുരുത്തി പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നടന്ന പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ കേരളത്തിൽ പൊതുവായുള്ള ഒരു പ്രശ്നമാണിത്. പരിസ്ഥിതി ആഘാത പഠനം എന്ന് ഏതൊരു പ്രോജക്റ്റ് വരുമ്പോഴും നമ്മളൊക്കെ ചർച്ച ചെയ്യാറുണ്ട്, കേട്ടിട്ടുണ്ട്. പക്ഷേ എന്താണ് പരിസ്ഥിതി ആഘാത പഠനം, അതെങ്ങനെയാണ് നടത്തുന്നത് എന്നതിനെ സംബന്ധിച്ച് നമ്മുടെ ബഹുമാനപ്പെട്ട ജനപ്രതിനിധികൾക്കോ നമ്മുടെ ഭരണാധികാരികൾക്കോ പൊതുവായ ഉദ്യോഗസ്ഥ സമൂഹത്തിനോ പൊതുജനങ്ങൾക്കോ ഇത് സംബന്ധിച്ച് വേണ്ടത്ര ധാരണയില്ലാത്തതുകൊണ്ട് ഇതിൽ എക്സ്പെർട്ടുകൾ എന്ന് പറയുന്ന നാലോ അഞ്ചോ ഉദ്യോഗസ്ഥന്മാരുടെ ഒരു ടീം ഏതെങ്കിലും തരത്തിലുള്ള റിപ്പോർട്ട് എഴുതിയിട്ട് പൊതുജനങ്ങളെയും അധികാരികളെയും കബളിപ്പിക്കുന്ന സ്ഥിതിയാണ്.
Advocate Royce, Dileep Kaithakkal, Thankachan, George Mullakkara, P J Thomas എന്നിവർ സംസാരിച്ചു. I four U news, Ettumanoor.